യാത്രക്കാരൻ അപായ ചങ്ങല വലിച്ചതിനെ തുടർന്ന് കണ്ണൂർ വളപട്ടണം പുഴയുടെ പാലത്തിന് മുകളിൽ നിന്ന് ട്രെയിനിലെ യാത്രക്കാർക്ക് രക്ഷകനായി മാറിയത് പാലക്കാട് സ്വദേശിയായ ടിക്കറ്റ് പരിശോധകൻ എം പി രമേശാണ്. തിരുവനന്തപുരം നോർത്ത് ബംഗളൂരു ഓണം സ്പെഷ്യൽ ട്രെയിനിലാണ് യാത്രക്കാരൻ അപായ ചങ്ങല വലിച്ചതിനെ തുടർന്ന് കണ്ണൂർ വളപട്ടണം പുഴയുടെ പാലത്തിൽ നിന്നുപോയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചോടുകൂടിയാണ് സംഭവം. സ്റ്റേഷനിൽ ഇറങ്ങാൻ മറന്നുപോയ യാത്രക്കാരൻ അപായ ചങ്ങല വലിച്ചതിനെ തുടർന്നാണ് കണ്ണൂർ വളപട്ടണം പുഴയുടെ പാലത്തിന് മുകളിൽ ട്രെയിൻ നിന്നുപോയത്. പാലത്തിൽ കുടുങ്ങിപ്പോയ ട്രെയിനിൽ നിന്നും ഗാർഡിനും ലോക്കോ പൈലറ്റിനും എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിൽ രക്ഷകനായത് പാലക്കാട് സ്വദേശി ടിക്കറ്റ് പരിശോധകൻ രമേശാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് യാത്രക്കാരെ പരിഭ്രാന്തിയിലാക്കിയ ഈ സംഭവം ഉണ്ടായത്. രമേശ് കോച്ചിനിടയിലൂടെ ഇറങ്ങി പാലത്തിൽ കുടുങ്ങിയ ട്രെയിനിന്റെ പ്രഷർ വാൽവ് പൂർവ്വസ്ഥിതിയിലാക്കിയതോടെയാണ് ട്രെയിനിന് യാത്ര തുടരാനായത്. ഇരുട്ടത്ത് കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ മാത്രമായിരുന്നു രമേശിന്റെ ഏക ആശ്രയം. എസ് വൺ കോച്ചിൽ നിന്ന് കണ്ണൂരിൽ ഇറങ്ങാൻ വിട്ടുപോയ യാത്രക്കാരനാണ് ചങ്ങല വലിച്ചത്. ട്രെയിൻ അപ്പോഴേക്കും വളപട്ടണം എത്തിയിരുന്നതിനാൽ ട്രെയിൻ പാലത്തിനു മുകളിൽ നിന്നു. പാലത്തിനു മുകളിലായതുകൊണ്ട് തന്നെ വീണ്ടും ട്രെയിൻ ഓടണമെങ്കിൽ പ്രഷർ വാൽവ് പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയണം. എന്നാൽ അതിന് കഴിഞ്ഞില്ല. ട്രെയിൻ അപ്പോഴേക്കും വളപട്ടണം എത്തിയിരുന്നതിനാൽ പാലത്തിനു മുകളിൽ നിന്നു പോവുകയാണ് ഉണ്ടായത്. അപായ ചങ്ങല വലിച്ചാൽ ട്രെയിൻ വീണ്ടും ഓടണമെങ്കിൽ അതിന്റെ പ്രഷർ വാൽവ് പൂർവ്വസ്ഥിതിയിലെത്തണം. പാലത്തിനു മുകളിലായതിനാൽ ട്രെയിൻ ഓടാൻ വീണ്ടും പ്രഷർ വാൽവ് പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. ഗാർഡിനും ലോക്കോ പൈലറ്റിനും എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യവും. ഇതിനിടെ രണ്ടും കൽപ്പിച്ച കോച്ചുകൾക്കിടയിലൂടെ വെസ്റ്റ്ബുൾ വഴി രമേശ് കോച്ചിനിടയിൽ ഇറങ്ങുകയായിരുന്നു. ഇരുട്ടത്ത് കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ മാത്രമാണ് വെളിച്ചത്തിനായുള്ള ഏക ആശ്രയം. തുടർന്ന് ടോർച്ചുമായി എത്തിയ ലോക്കോ പൈലറ്റും ഗാർഡും വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. ശ്രമകരമായി രമേശ് പ്രഷർ വാൽവ് പൂർവ്വസ്ഥിതിയിലെത്തിച്ചു. എട്ട് മിനിറ്റിന് ശേഷം ട്രെയിൻ യാത്രയും തുടർന്നു. പാലത്തിനു മുകളിൽ കൂടുതൽ നേരം ട്രെയിൻ നിൽക്കുന്നത് പാലത്തിന് അമിതഭാരമായി അപകടത്തിന് ഇടയാക്കും. ഈ സാഹചര്യമാണ് അദ്ദേഹത്തിന്റെ ധൈര്യപൂർവമായ ശ്രമം മൂലം ഒഴിവായത്. ഉണർന്നിരിക്കുന്ന ഏതാനും യാത്രക്കാരുടെ ബഹളം കേട്ട് മറ്റു യാത്രക്കാർ ഉണരുമ്പോൾ കാണുന്നത് പ്രഷർ വാൽവ് നേരെയാക്കി തിരിച്ചു വരുന്ന ടിക്കറ്റ് പരിശോധകനെയാണ്. എട്ട് മിനിറ്റിന് ശേഷം ട്രെയിൻ യാത്ര തുടരുകയും ചെയ്തു. പാലക്കാട് റെയിൽവേ ഡിവിഷന് കീഴിലെ മംഗളൂരു സ്ലീപ്പർ ഡിപ്പോയിലെ ട്രാവലിംഗ് ടിക്കറ്റ് ഇൻസ്പെക്ടർ ആയ എം പി രമേശ് ആണ് വലിയ അപകടം ഒഴിവാക്കിയത്. തന്റെ ജോലിയുടെ ഭാഗമല്ലാതിരുന്നിട്ടും ദുഷ്കരമായ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ രമേശിനെ Indian Railway Ticket Checking Staff Organisation Palakkad Division Committee President K R Lakshmi നാരായണന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഭാരവാഹികളുടെ യോഗത്തിൽ അഭിനന്ദിച്ചു. ചങ്ങല വലിച്ച യുവാവിനെതിരെ നടപടിക്ക് റെയിൽവേ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. പാലക്കാട് റെയിൽവേ ഡിവിഷനു കീഴിലെ മംഗളൂരു സ്ലീപ്പർ ഡിപ്പോയിലെ ട്രാവലിംഗ് ടിക്കറ്റ് ഇൻസ്പെക്ടറായ എം പി രമേശ് കൽപ്പാത്തി അംബികാപുരം ഉത്തരം നിവാസിലെ മണിയുടെയും ബേബി സരോജയുടെയും മകനാണ്.